എല്ലാവർക്കും വിന്നേഴ്സിൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ അടുത്ത ഒരു വീഡിയോയിലേക്ക് പോവുകയാണ്. അടുത്ത ക്ലാസ് പ്രോബബിലിറ്റി തന്നെയാണ് നമ്മൾ ചാപ്റ്റർ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. നമ്മൾ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ പഠിച്ചു, അത് കഴിഞ്ഞിട്ട് പോയിസൺ ഡിസ്ട്രിബ്യൂഷൻ പഠിച്ചു. ഇതിന് രണ്ടിൻ്റെയും കൂടെ മുൻവർഷ ചോദ്യങ്ങൾ, PSCക്ക് ചോദിച്ച പല പല എക്സാമുകൾ ചോദിച്ച മുൻവർഷ ചോദ്യങ്ങളാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ആ ചോദ്യങ്ങളിലേക്ക് പോകാം, മുൻ വർഷ PSC ചോദ്യങ്ങളിലേക്ക് പോകാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നമ്മൾ പഠിച്ച റിസൾട്ടുകൾ തന്നെയാണ് ചോദ്യങ്ങളായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും. The variance of binomial distribution is, binomial ഡിസ്ട്രിബ്യൂഷൻ്റെ variance എന്താണ്? ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ മീൻ NP ആണ്, വേരിയൻസ് NPQ ആണ്. ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ്റെ വേരിയൻസ് NPQ ആണ്. NPQ ആണ് ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ വേരിയൻസ്. ഇത് മീൻ ആണ്, ഇത് വേരിയൻസ് ആണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസർ NPQ തന്നെയാണ്. ഓക്കെ, ഓപ്ഷൻ ബി ആണ് ശരിയായ ആൻസർ. ക്വസ്റ്റ്യൻ രണ്ടാമത്തെ PSCക്ക്, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ PSCക്ക് ചോദിച്ച രണ്ടാമത്തെ question, the mean and variance of binomial distribution are 5 and 5/2 respectively, then probability of x equal to 0. ഈ ടൈപ്പ് ക്വസ്റ്റ്യൻ നമ്മൾ ക്ലാസ്സിൽ തന്നെ ചെയ്തിട്ടുണ്ട്, മുൻ ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. മീനും വേരിയൻസും ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനും മീനും വേരിയൻസും 5ഉം 5/2 എന്നാണ് തന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, നമുക്കറിയാവുന്ന കാര്യങ്ങൾ എഴുതുക. ഇതിനകത്ത് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. P of x equal to 0 എത്ര എന്നാണ് ചോദിച്ചേക്കുന്നത്. മീൻ പറയുന്നത് NP ആണ്. NP is equal to 5, NPQ is equal to 5/2. അപ്പോൾ ഈ വാല്യൂ NPയുടെ വാല്യൂ അവിടെ കൊണ്ടുകൊടുത്തു 5 into q is equal to 5/2. So 5ഉം 5ഉം കട്ട് ചെയ്തു, q is equal to 1/2. Q is equal to 1/2 ആണെങ്കിൽ p is equal to 1/2 തന്നെയാണ്. പിയും ക്യൂവും 1/2 ആണ്. പി 1/2 ആണെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് n into 1/2 is equal to 5. So n is equal to 10. മൂന്നും n p q ഈ മൂന്ന് വാല്യൂസുകളും ഫസ്റ്റ് ഫൈൻഡ് ചെയ്യണം. ഇതാണ് നമ്മുടെ എയിം എന്ന് പറയുന്നത്. ഇനി നമ്മുടെ PDF എഴുതാം. F of x equal to PDF എന്ന് പറയുന്നത് NCX p raise to x q raise to n minus x, x varies from 0 1 2 etcetera to n. അങ്ങനെ n എന്ന് പറയുന്നത് 10cx, p എന്ന് പറയുന്നത് 1/2 raise to x. അപ്പോൾ ബേസ് സെയിം ആവുന്ന രണ്ട് പവറുകൾ വരും, അതുകൊണ്ട് കൂട്ടാൻ എളുപ്പമാണ്. 10 minus x, 1/2 raise to എക്സും 1/2 raise to 10 minus എക്സും. X varies from 0 1 2 etcetera to 10. 10 cx 1/2 raise to x 1/2 raise to 10 minus x. ഇത് നമ്മൾ ആഡ് ചെയ്യുമ്പോൾ 10 cx 1/2 raise to 10.
ഇതാണ് നമ്മളുടെ PDF. X varies from 0, 1, 2 etcetera to 10. A raise to m into a raise to n, a raise to m plus n, x plus 10 minus x, x x cut ചെയ്തു, 1 by 2 raise to x. ഇവിടെ കൊണ്ട് നമ്മൾ PDF എഴുതി നിർത്തി. ഇനി നമ്മുടെ ക്വസ്റ്റിലേക്ക് വന്നു. Probability x equal to 0. Probability x equal to 0 means ഇതിൽ തന്നിരിക്കുന്ന PDF-ൽ എക്സിന് പകരം 0 കൊടുക്കുക. എക്സ് ഉള്ളിടത്തെല്ലാം 0 കൊടുത്താൽ മതി. 10 C 0, ബാക്കി പിന്നെ എക്സ് ഇല്ല. പിന്നെ 1 by 2 raise to 10 ഉള്ളൂ. 10 C 0 1 ആണ്. 1 by into 1 by 2 raise to 10 ആണ്. 1 by 2 raise to 10 എന്ന് പറയുന്നത് 2 raise to 10, 1 by 1024. 1 by 2 raise to 10 ആണ് answer. 1 by 2 raise to 10 answer വരുന്ന ഏതിനാണോ? 256 അല്ല, 512 അല്ല, 1024. സോ ഇതിൻ്റെ ആൻസർ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അടുത്ത PSC ക്വസ്റ്റിലേക്ക് പോകാം. അതിൻ്റെ ആൻസർ നോക്കാം. Answer option C, option C ആണ് ആൻസർ. ഓക്കെ, അടുത്ത question. The mean and variance of n binomial distribution ആണ്. N binomial distribution മീനും വേരിയൻസും 4ഉം 4/3 ആണ്. Mean and variance of n binomial distribution are 4 and 4/3. Then n is, n എത്ര ആണെന്നാണ് ചോദിച്ചേക്കുന്നത്. The mean and variance of n binomial distribution are 4 and 4/3. Then n is mean and variance of. ഇപ്പോൾ നേരത്തെ പോലെ തൊട്ട് മുന്നത്തെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന പോലെ തന്നെ ക്വസ്റ്റ്യൻസുകളെല്ലാം റിപ്പീറ്റഡ് ആണ്, അതേ ടൈപ്പ് ക്വസ്റ്റ്യൻസുകളാണ്. N P Q equal to 4/3 നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസുകളാണ് ചോദിച്ചേക്കുന്നത്. N P equal to 4, N P Q is equal to 4/3. അപ്പോൾ 4 into Q is equal to 4/3, Q is equal to 1/3. N പിയുടെ വാല്യൂ ഇവിടെ കൊണ്ടുവന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. എൻ പിയുടെ വാല്യൂ അവിടെ കൊണ്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ 4 Q is equal to 4/3, Q is equal to 1/3. ഇനി തിരിച്ച് ഇവിടെ കൊണ്ടുവന്ന് P equal to Q is equal to 1/3 ആണെങ്കിൽ P plus Q is equal to 1 ആണെന്നറിയാം. P plus Q 1 ആണെങ്കിൽ Q is equal to 1 minus 1/3, so 4/3. Sorry, 1 plus 1 minus P is equal to 1 minus 1/3, 2/3. P is equal to 2/3. P equal to 2/3 കിട്ടി. ഈ 2/3യുടെ വാല്യൂ കൊണ്ടുവന്ന് ഇവിടെ കൊടുക്കുന്നു. N into 2/3 is equal to 4, n is equal to 6. Option C, n equal to 6. അപ്പോൾ വേറെ ഒന്നും ചോദിച്ചിട്ടില്ല. എൻ പി തന്നിട്ടുണ്ട്, എൻ പി ക്യൂ തന്നിട്ടുണ്ട്. എൻ പി എത്ര? 4 എന്ന് തന്നിട്ടുണ്ട്. N P Q 4/3. അത് തമ്മിൽ സിംപ്ലിഫൈ ചെയ്യാം. പി ക്യു എൻ ഈ മൂന്ന് വാല്യൂസുകളും എല്ലാ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനും നിങ്ങൾ ചെയ്തേ പറ്റൂ. ചെയ്ത് നോക്കിയെടുക്കുക, കിട്ടും, ആൻസർ കിട്ടും. അടുത്ത PSC ക്വസ്റ്റിലേക്ക് പോകാം. ഓപ്ഷൻ സി ആണ്.
ഞാൻ പറഞ്ഞ റിസൾട്ടിന് നമ്മൾ എഴുതിയിട്ടുണ്ട്. എല്ലാ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻസുകളും അപ്രോക്സിമേറ്റഡ് ടു പോയിസോൺ ഡിസ്ട്രിബ്യൂഷൻ ആണ്. അത് ചുമ്മാ എൻ ഇവിടെ 3, എൻ വളരെ വലുതാണെന്ന് കാണിക്കാനാണ്, പി വളരെ ചെറുതാണെന്ന് കാണിക്കാനാണ്. എൻ വളരെ വലുതെന്ന് പറഞ്ഞാൽ എൻ ഗ്രേറ്റർ ദാൻ 30 ആവുന്ന കേസുകളൊക്കെയാണ് വളരെ വലിയ കേസെന്ന് പറഞ്ഞത്. അപ്പോൾ 100 ആവുന്നത് വളരെ വലിയ കേസാണ്. സോ എൻ വളരെ വലുതാണ്, പി ടെൻസ് ടു 0 ആണ്, പി 0യ്ക്ക് അടുത്തുള്ളൊരു വാല്യൂ ആണ്. So this Poisson binomial distribution can be approximated to Poisson distribution. എല്ലാ പോയിസോൺ ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻസുകളും നമുക്ക് എങ്ങോട്ട് അപ്രോക്സിമേറ്റ് ചെയ്യാം? പോയിസോൺ ഡിസ്ട്രിബ്യൂഷനിലേക്ക്. അങ്ങനെയാണെങ്കിൽ എൻ ടെൻസ് ടു ഇൻഫിനിറ്റി ആകും, പി ടെൻസ് ടു 0 ആകും, NP is equal to lambda ആകും. N tends to infinity, P tends to 0, NP equal to lambda ആകും. ഇങ്ങനെയാണ് ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷനെ പോയിസോൺ ഡിസ്ട്രിബ്യൂഷനിലേക്ക് അപ്രോക്സിമേറ്റ് ചെയ്യുന്നത്. സോ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ഓപ്ഷൻ ബി ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. അത് വ്യത്യസ്തമായൊരു ക്വസ്റ്റ്യൻ ആണ്, PSC question ആണ്. പക്ഷെ നമ്മുടെ സിലബസിൽ ഈ ടോപ്പിക് ഇല്ലാത്തത് കൊണ്ടാണ്. എങ്കിൽ പോലും എന്താണ് second moment about the origin, second moment about moments, skewness എന്ന് പറഞ്ഞ സെക്ഷൻസ് ഉണ്ട്. അപ്പോൾ മൊമെന്റുകൾ, second moment about the origin എന്ന് പറയുന്നത് ഇ ഓഫ് എക്സ് സ്ക്വയറിനെ കുറിച്ചാണ് പറയുന്നത്. ഇ ഓഫ് എക്സ് സ്ക്വയറിനെ കുറിച്ചാണ് ഇത് പറയുന്നത്. Second moment about the origin എന്ന് പറഞ്ഞാൽ ഇ ഓഫ് എക്സ് സ്ക്വയർ ആണ്. In a Poisson distribution the second moment about the origin E of x square ആണ് തന്നിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ പാരാമീറ്റർ എന്താണ്? അതായത് പോയിസോൺ ഡിസ്ട്രിബ്യൂഷന്റെ പാരാമീറ്റർ ലാംഡയാണ്. പോയിസോൺ ഡിസ്ട്രിബ്യൂഷന്റെ പാരാമീറ്റർ ലാംഡയാണ്. So E of x square തന്നിട്ടുണ്ട്. ഇ ഓഫ് എക്സ് സ്ക്വയർ കാണുന്ന ഫോമുല നമുക്കറിയാം, ലാംഡ സ്ക്വയർ പ്ലസ് ലാംഡയാണ്. ഇ ഓഫ് എക്സ് സ്ക്വയർ കാണുന്ന ഫോമുല ലാംഡ സ്ക്വയർ പ്ലസ് ലാംഡയാണ്. Given that lambda square plus lambda equal to 12 തന്നിട്ടുണ്ട്. So lambda square plus lambda equal to 12, അതായത് lambda square plus lambda minus 12 equal to 0, lambda plus 4 lambda minus 3 equal to 0, lambda equal to minus 4, lambda equal to 3. ഇതിൽ ഏത് വാല്യൂ എടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പോസിറ്റീവ് വാല്യൂ എടുക്കും. സോ ലാംഡ ഈക്വൽ ടു 3 ആണ് നമ്മുടെ ആൻസർ. അതായത് second moment about the origin ആണ് ഇ ഓഫ് എക്സ് സ്ക്വയർ. അത് ഓർത്ത് വെച്ചേക്കുക. അത് നമുക്കറിയാം, ഇ ഓഫ് എക്സ് സ്ക്വയർ കാണുന്ന formula Poisson distribution E of x square എന്ന് പറയുന്നത് ലാംഡ സ്ക്വയർ പ്ലസ് ലാംഡയാണ്. അങ്ങനെയെങ്കിൽ പാരാമീറ്റർ എന്ന് പറഞ്ഞാൽ ലാംഡ കണ്ടുപിടിക്കാനാണ്, ലാംഡ ഈക്വൽ ടു 3 ആണ്. ഓക്കെ, ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ചെയ്യാൻ പറ്റുന്ന ആ ടൈപ്പ് നമ്മൾ ക്ലാസ്സുകളിൽ ചെയ്തിട്ടുണ്ട്.
ഓപ്ഷൻ ബി ആണ്. അടുത്ത, for a Poisson distribution which of the following is true? തന്നിരിക്കുന്നതിൽ ഏതാണ് ശരി? മീനും സ്റ്റാൻഡേർഡ് ഡീവിയേഷനും തുല്യം അല്ല. മീൻ ചെറുതാണ്, വേരിയൻസ് വലുതാണ്. മീൻ വലുതാണ്, വേരിയൻസ് ചെറുതാണ് അല്ല. Mean equal to variance. Poisson ഡിസ്ട്രിബ്യൂഷനിൽ എപ്പോഴും മീനും വേരിയൻസും സെയിം ആണ്, രണ്ടും ലാംഡ തന്നെയാണ്. പോയിസൺ ഡിസ്ട്രിബ്യൂഷന്റെ മീനും വേരിയൻസും ലാംഡ തന്നെയാണ്. സോ രണ്ടും ഈക്വൽ ടു ഈക്വൽ ആണ്. അപ്പോൾ അതും ഓക്കെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഓപ്ഷൻ എ ആണ്. If a random variable follows Poisson distribution and P of 1 equal to P of 0, then mean of the distribution is. Poisson distribution ആണ് മീൻ എന്ന് പറയുന്നത് ലാംഡയാണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നമ്മൾ ഈ ടൈപ്പ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസുകളാണ്. If a random variable question ആണ്. If a random variable follows, if a random variable x follows, if a random variable x follows Poisson distribution and P of 1 equal to P of 0. അപ്പോൾ അതിന്റെ PDF എന്ന് പറയുന്നത് e raise to minus lambda lambda raise to x by x factorial. അപ്പോൾ പി ഓഫ് 1 എന്ന് പറയുന്നത് e raise to minus lambda lambda raise to 1 by 1 factorial equal to P of 0 എന്ന് പറയുന്നത് e raise to minus lambda lambda raise to 0 by 0 factorial. അപ്പോൾ ഇവിടെ e raise to minus lambda പോയി, lambda equal to 1, lambda equal to 1 ആണ് കിട്ടുന്നത്. Lambda equal to 1 means വേണ്ട mean lambda equal to 1 mean ആണ് ചോദിച്ചേക്കുന്നത്, വേറൊന്നും ചോദിച്ചിട്ടില്ല. ഡയറക്റ്റ് ക്വസ്റ്റ്യൻ സിംപ്ലിഫൈ ചെയ്തെടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന ആൻസർ ആണ് ലാംഡ ഈക്വൽ ടു 1. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത question, E of x equal to 5 then E of x plus 2 is. അത് മാത്തമാറ്റിക്കൽ എക്സ്പെക്ടേഷൻ്റെ ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ പഠിച്ച ടോപ്പിക്കിൽ നിന്ന് തന്നെയാണ് എക്സ്പെക്ടേഷൻ. പ്രോപ്പർട്ടീസ് ഓഫ് എക്സ്പെക്ടേഷൻ ആണ്. E of x equal to 5, so E of x plus 2 property അനുസരിച്ച് ഇ ഓഫ് എക്സ് പ്ലസ് 2-നെ ഇ ഓഫ് എക്സ് പ്ലസ് 2 എന്ന് എഴുതാം. ഇ ഓഫ് എക്സ് എത്ര? 5 plus 2, 5 plus 2 equal to 7. Property അനുസരിച്ച് E of a x plus b equal to a into E of x plus b എന്ന് നമ്മൾ എഴുതിയിട്ടുണ്ട്. അതനുസരിച്ച് അതുപോലെ തന്നെയാണ് ഈ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. പ്രോപ്പർട്ടി വെച്ചിട്ട് E of x plus 2 equal to E of x plus 2 എന്നാണ്. ഇപ്പോൾ ഇൻഡസ്ട്രീസ് ഇപ്പോൾ ലേറ്റസ്റ്റ് നടന്ന PSC എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. എക്സാമിൻ്റെ പേര് ഓർക്കുന്നില്ല. Answer A.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. അടുത്തതും PSC തന്നെയാണ്. If mean and variance of a binomial distribution are, ഒരു ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ മീനും വേരിയൻസും 4ഉം 2 ആണ്. അങ്ങനെയെങ്കിൽ probability of failure is, probability of failure എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. Mean and variance of binomial distribution, ഒരു ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ മീനും വേരിയൻസും 4ഉം 2ഉമാണ്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് NP is equal to 4, NPQ is equal to 2, NP equal to probability of failure means നിങ്ങൾക്ക് ചോദിച്ചേക്കുന്നത് ക്യൂ കണ്ടുപിടിക്കാനാണ്. പ്രോബബിലിറ്റി സക്സസിനെ സ്മോൾ ലെറ്റർ പി എന്നും പ്രോബബിലിറ്റി ഓഫ് ഫെയിലിയറിനെ സ്മോൾ ലെറ്റർ ക്യൂ എന്നാണ് നമ്മൾ എഴുതുന്നത്. ഇപ്പോൾ ക്യൂ കണ്ടുപിടിക്കാനാണ് ചോദിച്ചേക്കുന്നത്. 4 Q is equal to 2 ആണ്. Q is equal to 2 by 4, Q is equal to 1 by 2 എന്ന് കിട്ടും. Okay, Q is equal to 1 by 2. If mean and variance of a binomial distribution are 4 and 2 respectively, then probability of failure is 1 by 2. അടുത്ത question, variance of x equal to sigma square, then variance of ax plus b equal to, variance of x equal to sigma square. വേരിയൻസിന്റെ പ്രോപ്പർട്ടിയാണ് ഇവിടെ ചോദിച്ചേക്കുന്നത്. വേരിയൻസിന്റെ പ്രോപ്പർട്ടി അനുസരിച്ച് options a square sigma square, a sigma square, a sigma plus b, a square sigma square plus b. വേരിയൻസിന്റെ property അനുസരിച്ച് variance of a x plus b, variance of a x plus b equal to a square into variance of x. കാര്യം കോൺസ്റ്റന്റ് വേരിയൻസ് സീറോ ആണ്, കോൺസ്റ്റൻസിന് ചേഞ്ചസ് സംഭവിക്കുന്നില്ല, അതുകൊണ്ടാണ് സീറോ വന്നത്. So a square into variance of x sigma square, a square sigma square, a square sigma square option A ആണ് correct answer. Option A correct answer ആണ്. നിങ്ങൾ ആ പ്രോപ്പർട്ടി കൃത്യമായി അറിഞ്ഞുകൂടായെങ്കിൽ നിങ്ങൾ എന്ത് സംഭവിക്കും? നമ്മൾ ഓപ്ഷൻ ഡി കൊണ്ടുവന്ന് എഴുതും, a square v of x plus b എന്ന് എഴുതും. അങ്ങനെ ചെയ്യാൻ പാടില്ല. പ്രോപ്പർട്ടി ബൈ ഹാർട്ട് ആയിരിക്കണം. പ്രോപ്പർട്ടി അനുസരിച്ച് വേരിയൻസ് ഓഫ് എ എക്സ് plus ബിനെ എ സ്ക്വയറിൻ്റെ വേരിയൻസ് ഓഫ് എക്സ് എന്ന് എഴുതാൻ പറ്റും. ഓപ്ഷൻ എ ആണ്. If the way അതേ ടൈപ്പ് ക്വസ്റ്റ്യൻ തന്നെ നമ്മുടെ എക്സാമിന് ചോദിച്ചത് PSCക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. If the variance of a random variable x is 5, then variance of 2x plus 3. Variance of x 5 ആണ്. Variance of 2x plus 3, 2x x plus 3 is 2 square into variance of x. 2 square is 4 into variance of x, variance of x. A square into variance of x, 4 into 5, 4 into 5 is equal to 20. Variance of 2x plus 3 is a square into variance of x ആണ്. അപ്പോൾ 4 into variance of x, 4 into 5 20, 20 ആണ് ആൻസർ, ഓപ്ഷൻ സി. ഓക്കെ, പ്രോപ്പർട്ടി തന്നെയാണ് ചോദിച്ചേക്കുന്നത് ആ ക്വസ്റ്റ്യൻ ചോദിച്ചത്. അടുത്ത question, Option C. അത്രയുമാണ് PSC ക്വസ്റ്റ്യൻസുകൾ. ഇനി അഡീഷണൽ ഒരു രണ്ട് ക്വസ്റ്റ്യൻസ് കൂടെ ചെയ്ത് നോക്കാം. Determine the binomial distribution for which mean is 5 and variance equal to 15/4. Type നമ്മൾ ചെയ്തിട്ടുണ്ട്. Mean is equal to NP equal to 5, NPQ is equal to 15/4 എന്നാണ്. അപ്പോൾ ഇവിടെ PQ വരാൻ എന്ത് കൊടുക്കുക? 5 കൊണ്ട് കൊടുക്കുക. 5Q is equal to 15/4. ഇവിടെ കട്ട് ചെയ്യുമ്പോൾ 3 കിട്ടും. Q is equal to 3/4. Q 3/4 ആണ്. Q 3/4 ആണെങ്കിൽ P is equal to 1 by P is equal to 1/4. Q 3/4 ആണ്. അങ്ങനെയെങ്കിൽ P is equal to 1/4. Okay, P 1/4 ആണെങ്കിൽ ഇവിടെ കൊണ്ടുവരണം P into 1/4 is equal to 5. അപ്പോൾ N is equal to 20. N equal to 20, P is equal to 1/4, Q is equal to 3/4. അപ്പോൾ ഇനി ബൈനോമിയൽ ഡിസ്ട്രിബ്യൂഷൻ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ PDF എന്ന് പറയുന്നത് f of x NCX P raise to x NC 20 CX, P എന്ന് പറയുന്നത് 1/4 raise to x, Q എന്ന് പറഞ്ഞാൽ 3/4 raise to 20 minus x, x varies from 1 to etcetera to 20. 20 CX 1/4 raise to x 3/4 raise to 20 minus x. ഇതാണ് അതിൻ്റെ ആൻസർ. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ കൂടെ, അടുത്ത question. X follows Poisson distribution with mean 6. X Poisson distribution follow ചെയ്യുന്നതുകൊണ്ട് മീൻ എത്രയാണ്? 6 ആണ്. Mean equal to 6. Mean equal to 6 means lambda equal to 6. Lambda equal to 6. So മീനും വേരിയൻസും ഈക്വൽ ആണ്. So variance equal to 6. Second question ഇതിന്റെ ആൻസർ ആവും. മീനും 6 ആണ്, അങ്ങനെയെങ്കിൽ വേരിയൻസും എന്ത് തന്നെയാണ്? 6 ആണ്. Mean 6, variance 6. Probability x equal 1. Probability x equal 1 നമുക്ക് എഫ് ഓഫ് എക്സ് എഴുതണം. അപ്പോൾ e raise to minus lambda, lambda raise to x by x factorial. So lambda equal to 6 ആയതുകൊണ്ട് e raise to minus 6, 6 raise to x by x factorial. ഇനി question, probability x equal to 1 ആണ്. എക്സ് ഈക്വൽ ടു 1 ആണെങ്കിൽ e raise to minus 6, 6 raise to 1 by 1 factorial. അപ്പോൾ 6 into e raise to minus 6. Probability x equal to 1 കിട്ടി, വേരിയൻസ് കിട്ടി. ലാംഡ എത്ര തന്നെയാണോ അത് തന്നെയാണ് വേരിയൻസ്. മീനും വേരിയൻസും സെയിം ആണ്. പിന്നെ P of x equal to 1 കണ്ടുപിടിക്കണമെങ്കിൽ ഇതിന്റെ PDF എഴുതണം. PDF എഴുതിയിട്ട് ലാംഡയുടെ വാല്യൂ ആദ്യം കൊടുക്കണം, പിന്നീട് എക്സിന്റെ വാല്യൂ കൊടുക്കണം. അപ്പോൾ 6 into e raise to minus 6 ആണ് answer. 6 into e raise to minus 6 answer. Okay, last question, ഒരു ക്വസ്റ്റ്യൻ കൂടെ ഉള്ളൂ. ഒരു question.
X follows a Poisson distribution such that probability x equal to 1 equal to 3 by 10 and probability x equal to 1 by 5. P of x and find p of x equal to 4 and p of x equal to. ഇത് നേരത്തെ ചെയ്താണെങ്കിൽ രണ്ട് ഇക്വേഷൻസ് എഴുതണം. എഫ് ഓഫ് എക്സിന്റെ എഫ് ഓഫ് എക്സ് ചെയ്യുന്നത് e raise to minus lambda lambda raise to x by x factorial എന്നാണ്. അപ്പോൾ p of x equal to 1, 3 by 10. അപ്പോൾ e raise to minus lambda lambda raise to 1 by 1 factorial equal to 3 by 10. So lambda into e raise to minus lambda ആണ് എത്ര വാല്യൂ? 3 by 10. ഇനി അടുത്തത് p of x equal to 2. അപ്പോൾ e raise to minus lambda lambda square by 2 factorial equal to 3 by 10. 2 factorial ഇവിടെ 5, അതായത് lambda square e raise to minus lambda equal to 3 by 5, 3 by 5. So ഇത് രണ്ട് എന്ത് ചെയ്യുന്നു? ക്യാൻസൽ ചെയ്യുന്നു. ഇതിനെ ഇക്വേഷൻ നമ്പർ 1 എന്ന് വിളിക്കുക, ഇതിനെ ഇക്വേഷൻ നമ്പർ 2 എന്ന് വിളിക്കുക. Equation number 1 divide by equation number 2 implies lambda square e raise to minus lambda equal to 3 by 5 by 3 by 10 lambda e raise to minus lambda. So lambda equal to 3 by 5 into 10 by 3. Lambda equal to 2. Lambda equal to 2 കിട്ടും. Lambda equal to 2. Lambda equal to നിങ്ങൾക്ക് 2 കിട്ടും. ആ 2 കിട്ടിയ ലാംഡയുടെ വാല്യൂ കൊണ്ടൊന്ന് ഇവിടെ എഫ് ഓഫ് എക്സിൽ ഇടുക. സോ നമ്മുടെ എഫ് ഓഫ് എക്സ് എന്തായി മാറും? F of x equal to e raise to minus 2 2 raise to x by x factorial. ഇതാണ് നമ്മുടെ എഫ് ഓഫ് എക്സ്. ഈ വാല്യൂ ഇനി ഓരോ ക്വസ്റ്റ്യൻസ് എഴുതാം. P of x equal to 4, x equal to 4 ആണെങ്കിൽ എക്സ് ഉള്ളിടത്തെല്ലാം എന്ത് കൊടുക്കുക? 4 കൊടുക്കുക. 2 raise to 4 by 4 factorial കിട്ടി. ഇനി എക്സ് ഈക്വൽ ടു 0 ആണെങ്കിൽ എക്സ് ഉള്ളിടത്തെല്ലാം 0 കൊടുക്കുക. E raise to minus 2 2 raise to 0 by 0 factorial. അപ്പോൾ e raise to minus 2. F of x ചെയ്യേണ്ട രീതി രണ്ട് ഇക്വേഷൻസ് ഫോം ചെയ്യും. അതിൽ നിന്ന് ലാംഡ കണ്ടുപിടിക്കുക. ലാംഡയുടെ വാല്യൂ കിട്ടിക്കഴിഞ്ഞാൽ ആ വാല്യൂ കൊണ്ടുവന്ന് പി ഡി എഫിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. പി ഡി എഫിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് ഇനി ക്വസ്റ്റ്യൻസിലേക്ക് നോക്കുക. എക്സ് ഈക്വൽ ടു 4 ആണെങ്കിൽ പി ഡി എഫിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തതിനകത്ത് എക്സിന് 4 കൊടുക്കുക. E raise to minus 2 2 raise to 4 by 4 5. X equal to 0 ആണെങ്കിൽ e raise to minus 2 2 raise to 0 by 0 factorial. അപ്പോൾ e raise to minus 2. Okay, അപ്പം ഇതാണ് നമ്മൾ ഇന്ന് പഠിച്ച കവർ PSC എക്സാമുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസുകൾ. ഓക്കെ, ഇത്തരം ക്വസ്റ്റ്യൻസുകൾ ആണ് PSCക്ക് സ്ഥിരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഡിസ്ട്രിബ്യൂഷനെ സംബന്ധിച്ച്. Poisson distribution, binomial distribution, mathematical expectation. Okay.